തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ ലക്ഷ്മി അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ അഭിനയിക്കേണ്ടിയിരുന്നില്ല എന്ന തരത്തിലുള്ള പ്രതികരണമാണ് പിന്നീട് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ദീപിക ഡോട്ട് കോം എന്ന ഓൺലൈൻ മാധ്യമമാണ് ലക്ഷ്മിയുടെ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. യുവനടൻ മണിക്കുട്ടന്റെ അമ്മയായിട്ടാണ് ബോയ് ഫ്രണ്ടിൽ ലക്ഷ്മി അഭിനയിച്ചത്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ വളരെ എക്സൈറ്റഡ് ആയെന്നും വിനയൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു അനുഭവമായിരുന്നെന്നും താരം പറയുന്നു. മുൻപ് ചെയ്യാൻ മടിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ആ ചിത്രത്തിൽ ചെയ്തു എന്ന് ലക്ഷ്മി വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് തനിക്ക് കോൺഫിഡൻസ് നൽകി. എന്നാൽ ചിത്രം റിലീസ് ചെയ്തപ്പോൾ അത് ഒരു സാധാരണ മസാല സിനിമയായിരുന്നു. അതിൽ താൻ ഉണ്ടാവേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് തോന്നിയെന്നും ലക്ഷ്മി ഗോപാലസ്വാമി വെളിപ്പെടുത്തുന്നു. നായികാവേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത്തരമൊരു വേഷം ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് പ്രേക്ഷകരും തന്നോട് പറഞ്ഞിരുന്നതായി ലക്ഷ്മി തുറന്നു പറഞ്ഞു. ചില സമയങ്ങളിൽ നമ്മുടെ തീരുമാനങ്ങൾ ശരിയായി വരണമെന്നില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കർണാടകയിൽ ജനിച്ചു വളർന്ന നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. അമ്മ ഒരു സംഗീതാധ്യാപികയായിരുന്നു. ചെറിയ പ്രായത്തിലെ ലക്ഷ്മി ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിക്കാൻ തുടങ്ങി. നിരവധി വേദികളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി അഭിനയരംഗത്തേക്ക് ചുവടുവെക്കുന്നത്. തുടർന്ന് നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ഛനെയാണെനിക്കിഷ്ടം, പുണ്യം എന്നീ സിനിമകളിൽ വ്യത്യസ്തമായ വേഷങ്ങളിൽ അഭിനയിച്ചു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, വിക്രം, വിഷ്ണുവർദ്ധൻ, ചിരഞ്ജീവി, ജയറാം എന്നീ സൂപ്പർ ഹിറ്റ് നായകന്മാരോടൊപ്പം അഭിനയിക്കാൻ ലക്ഷ്മിക്ക് ഭാഗ്യം ലഭിച്ചു. സൺ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ലക്ഷ്മി എന്ന പരമ്പരയിലൂടെ താരം ടെലിവിഷൻ രംഗത്തും ചുവടുറപ്പിച്ചു. തുടർന്ന് നിരവധി ടെലിവിഷൻ പരിപാടികളുടെ ഭാഗമായി. ഇപ്പോൾ നൃത്തത്തിലാണ് ലക്ഷ്മി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നടൻ വിനീതിനൊപ്പം നിരവധി നൃത്ത പരിപാടികളിൽ ലക്ഷ്മി സഹകരിച്ചിട്ടുണ്ട്. ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ പ്രതികരണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.